June 5 നമ്മൾ പരിസ്ഥിതി ദിനമായി ആഘോഷിച്ചു, ആചരിച്ചു എന്ന് പറയുന്നതായിരിക്കും കൂടുതൽ ശരി. കാരണം ഏതാണ്ട് 50 വർഷങ്ങൾക്ക് മുമ്പ് 1972 UN June 5 പരിസ്ഥിതി ദിനമായി പ്രഖ്യാപിക്കുമ്പോൾ പരിസ്ഥിതിക്ക് എന്തൊക്കെയോ പ്രശ്നങ്ങളുണ്ടാകാൻ പോകുന്നു എന്നൊരു മുന്നറിയിപ്പായിരുന്നത്. നമ്മൾ മനുഷ്യർ കുറച്ചുകൂടെ കോൺഷ്യസ് ആയിരിക്കണം, പ്രകൃതിയെ നമ്മൾ ഒരു നല്ല സംരക്ഷണത്തിൻ്റെ മുഖത്തോട് വേണം കാണാൻ എന്നൊക്കെ നമ്മളെ ബോധിപ്പിക്കാനായിരിക്കണം UN അത് ആരംഭിച്ചത്. നമുക്ക് മനസ്സിലാകുന്ന ഒരു കാര്യമുണ്ട്, അതായത് ഈ പ്രകൃതിയെ സംരക്ഷിക്കാനായിട്ട് വലിയ എഡ്യൂക്കേഷനോ ഡിഗ്രിയോ പഠനമൊന്നും ആവശ്യമില്ല. വാസ്തവത്തിൽ കൂടുതൽ എഡ്യൂക്കേഷൻ കൂടുന്തോറും പ്രകൃതിയെ കൂടുതൽ നശിപ്പിക്കാൻ അല്ലെങ്കിൽ കൂടുതൽ മോശമായി കൈകാര്യം ചെയ്യാനാണ് ഒരു പ്രവണതയാണെന്ന് എനിക്ക് തോന്നുന്നു. പ്രകൃതിയോടുള്ള സ്നേഹം മാത്രം മതി പ്രകൃതിയെ നമുക്ക് സംരക്ഷിക്കാനായിട്ട്, വലിയ പഠനമൊന്നും ആവശ്യമില്ല. എൻ്റെ കഴിഞ്ഞ ഏതാനും നാളുകൾക്ക് മുമ്പ് ഞാൻ വായിച്ചൊരു കാര്യം ഞാൻ ഓർക്കുന്നു. അത് TN Seshan, നമ്മുടെ പ്രമുഖനായ election commissioner, chief election commissioner TN ശേഷനെക്കുറിച്ചാണ്. അദ്ദേഹം ഇലക്ഷൻ കമ്മീഷണറായിരുന്ന കാലത്ത് അദ്ദേഹവും ഭാര്യയും മറ്റ് അദ്ദേഹത്തിൻ്റെ ബോഡി ഗാർഡും എല്ലാം കൂടെ ചേർന്നിങ്ങനെ തമിഴ്നാട്ടിലൊരു ഗ്രാമത്തിൽ കൂടെ അദ്ദേഹത്തിൻ്റെ ഏതോ ഒരു പേഴ്സണൽ വിസിറ്റാണ് അദ്ദേഹം പോയിക്കൊണ്ടിരിക്കുക. പോയിക്കൊണ്ടിരുന്നപ്പം ഒരു വലിയ ഒരു ഫാം, ഒരു മാംഗോ ഫാം ഇവിടെ വരുന്നു. ഒരു വലിയ മാവിൻ്റെ ഒരു വലിയ ഫാം, ആയിരക്കണക്കിന് മാവുകൾ. നോക്കിയപ്പോൾ അതിനകത്ത് പതിനായിരക്കണക്കിന് പക്ഷിക്കൂടുകൾ, പക്ഷിക്കുഞ്ഞുങ്ങളുടെ ആരവം ആ ദേശത്ത് മുഴുവൻ ഇങ്ങനെ അലയടിക്കുകയാണ്. മിസ്സസ് ശേഷന് ഒരു കിളിക്കൂട് കിട്ടിയാൽ കൊള്ളാമെന്നൊരാഗ്രഹം. ശേഷനോട് പറഞ്ഞു, ഇങ്ങനെ ഒരു കിളിക്കൂട് ഒരു മെമൻറ്റോ ആയിട്ട്, ഒരു സോവനിയറായിട്ട് കൊണ്ടുപോകണം. അതിനെന്താ, ശേഷൻ തൻ്റെ പോലീസുകാരനോട്, തൻ്റെ ഗാർഡ് പോലീസുകാരനോട് ഒരു കിളിക്കൂട് പറിച്ചുകൊണ്ട് വരാൻ പറഞ്ഞു. അയാൾ ഇറങ്ങി ചെന്നപ്പോൾ ഇച്ചിരി പൊക്കത്തിലാണ് ഈ കിളിക്കൂടിരിക്കുന്നത്. അപ്പോൾ അയാൾക്ക് കയ്യെത്തത്തില്ല, കിളിക്കൂട് പൊക്കത്തില്ല. അപ്പോൾ അയാൾ അടുത്തൊരു പയ്യൻ, 10-12 വയസ്സുള്ള ഒരു ചെറുക്കൻ പശുവിനെ മേയിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അവനെ വിളിച്ച് ചോദിച്ചു, എടാ നിനക്ക് മാവേ ഇത് കയറാനറിയാമോ? അപ്പോൾ അവൻ പറഞ്ഞു, അറിയാം. എന്നാൽ നീ ഒരു കിളിക്കൂട് പറിച്ചു തരാൻ പറഞ്ഞു. അപ്പോൾ അവൻ പറഞ്ഞു, പറ്റത്തില്ലെന്ന് പറഞ്ഞു. പോലീസുകാരൻ ചോദിച്ചു, നീ ആരോടാ, നീ അകത്തിരിക്കുന്ന ആരാണെന്ന് നിനക്കറിയാമോ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു, ആരാണേലും ഞാൻ ചെയ്യത്തില്ല. അപ്പോൾ അവർ തമ്മിൽ തർക്കമായി. അപ്പോൾ ഈ തർക്കം കേട്ടോണ്ട് സാക്ഷാൽ ശേഷൻ, അദ്ദേഹം ചീഫ് ഇലക്ഷൻ കമ്മീഷണറാണ്, അദ്ദേഹം ഇറങ്ങി വന്നു.
ഇറങ്ങി വന്നിട്ട് അപ്പോൾ ഇങ്ങനെ ഇവർ തമ്മിൽ ഇഷ്യൂ പ്രശ്നം നടക്കുക. ശേഷം വിചാരിച്ച് ഇനി അവനെ പൈസ, അവനെന്തെങ്കിലും ഒരു പൈസ കിട്ടാഞ്ഞിട്ടായിരിക്കും അവന് നിഷേധാത്മകമായി പറയുന്നത് വിചാരിച്ചു. അപ്പോൾ അദ്ദേഹം ഒരു നല്ലൊരു എമൗണ്ട് ഇവന് ഓഫർ ചെയ്തു, ഒരു കിളിക്കൂട് പറിച്ചു തന്നാൽ അവൻ തരത്തില്ലെന്ന് പറഞ്ഞു. ശേഷം അത്ഭുതമായി, എന്താ ഈ പയ്യൻ ഇങ്ങനെ പറയുന്നത്? അപ്പോൾ അവനോട് ചോദിച്ചു, നീ എന്താ ഇത്രയൊക്കെ പറഞ്ഞിട്ട് നീ എന്ത് why are not ഒരു കിളിക്കൂട് നിനക്ക് പറിച്ചു തരാൻ പറ്റാത്ത എന്താ? അപ്പോൾ അവൻ പറഞ്ഞൊരു കാര്യമുണ്ട്. അവൻ പറഞ്ഞു, സാറേ ഞാൻ വിത്ത് ഓൾ റെസ്പെക്റ്റ്, അവൻ പറഞ്ഞു, സാറേ ഞാൻ ഒരു കിളിക്കൂട് പറിച്ചു തന്നാൽ രാത്രിയാവുമ്പോൾ ആ കിളികളുടെ അമ്മ, കിളിക്കുഞ്ഞുങ്ങളുടെ അമ്മ ഫുഡുമായിട്ട് വരും, കിളിക്കുഞ്ഞുങ്ങൾക്ക് ആഹാരമായിട്ട് വരും. വരുമ്പോൾ കുഞ്ഞുങ്ങളെ കണ്ടില്ലെങ്കിൽ ആ തള്ള പക്ഷി അവിടെയെല്ലാം പറന്ന് കരഞ്ഞുകൊണ്ട് നടക്കും. അതെനിക്ക് താങ്ങാനാവുന്നതിലപ്പുറം. സോ I am not, എന്ത് കിട്ടിയാലും. ശേഷം എഴുതിയിരിക്കുന്നു, ആ കൊച്ചു പയ്യൻ്റെ മുമ്പിൽ എൻ്റെ IASും ഇലക്ഷൻ കമ്മീഷൻ എന്നുള്ള എൻ്റെ അഹങ്കാരവും എല്ലാം എന്താ പറയുക, ഉരുകി ഒലിച്ചു പോയി എന്ന് ശേഷൻ പിന്നീട് രേഖപ്പെടുത്തിയിരിക്കുന്നു. അതുകൊണ്ട് പ്രകൃതി സംരക്ഷണം, പ്രകൃതി എന്ന് പറയുന്നത് പ്രകൃതിയോടുള്ള വലിയ സ്നേഹമാണ്. അത് ഉണ്ടാക്കിയെടുക്കുക എന്നുള്ളതാണ് നമ്മുടെയൊക്കെ ഒരു ലക്ഷ്യമെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഇത് വായിച്ചപ്പോൾ എൻ്റെ മനസ്സിൽ എൻ്റെ കുഞ്ഞുനാൾ, എൻ്റെ ചെറുപ്പകാലത്തുണ്ടായ ഒന്ന് രണ്ട് ചെറിയ സംഭവങ്ങൾ അത് പറയാമെന്ന് ആഗ്രഹിക്കുന്നു. ഞാൻ ജനിച്ചതും വളർന്നതും മീനച്ചിലാറും മീനന്തറയാ. മീനച്ചിലാറിനെ എല്ലാവർക്കും അറിയാം. മീനന്തറയാമെന്ന് അതിൻ്റെ ഒരു കൈവഴിയുണ്ട്, മനോഹരമായ പുഴയാണ്. ഇത് തമ്മിൽ സമ്മേളിക്കുന്ന അതീവ മനോഹര ഭൂമിയിലാണ് ഞാൻ ജനിച്ചത്. അപ്പം ഞാനിങ്ങനെ ചെറിയ കുഞ്ഞായിരിക്കുമ്പോൾ അല്ലെങ്കിൽ ചെറിയ ശൈശവ ബാല്യകാലത്തൊക്കെ ഇതിലെ ഇങ്ങനെ പുഴയുടെ തീരത്തൂടെയൊക്കെ ഇങ്ങനെ നടന്ന് മത്സ്യങ്ങളെയൊക്കെ കണ്ടാണ് ഇങ്ങനെ നടക്കുന്നത്. അപ്പോൾ എനിക്ക് പ്രകൃതിയോട് അത്ര മനോഹരമായ ഇഷ്ടം, അതുപോലെ ഒരു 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 സ്നേഹം തന്നെ വന്നു പോകും അവിടെ താമസിക്കുമ്പോൾ. അപ്പോൾ ഇങ്ങനെ ഇരിക്കുന്ന സമയത്ത് ഞാൻ കുറച്ച് 5 or 8 വയസ്സ് കാണുമായിരിക്കും. ഞങ്ങളുടെ അവിടെ ഒരു തെങ്ങുണ്ട്, ഈ ഒരു പഴയൊരു തെങ്ങ്. ആ തെങ്ങയിലൊരു പൊത്തുണ്ട്. ആ ഒരു കൊച്ചു കുട്ടിക്ക് എത്താവുന്ന അത്രയുള്ള പൊക്കമുള്ളൊരു പൊത്താണ്. ഞാനിങ്ങനെ വെറുതെ ഒറ്റയ്ക്ക് നടക്കുമ്പോൾ കണ്ടു ഒരു മണ്ണാത്തിപ്പിച്ചി എന്ന് പറഞ്ഞൊരു പക്ഷി. മണ്ണാത്തിപ്പിച്ചി എന്ന് നിങ്ങൾക്ക് കുറച്ച് പേർക്കെങ്കിലും അറിയാമായിരിക്കും. ഒരു ചെറിയ പക്ഷിയാണ്, ഫുൾ ബ്ലാക്ക്. പക്ഷേ അതിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ അതിൻ്റെ ചിറകിൻ്റെ ഒരറ്റം തൊട്ട് മറ്റേ അറ്റം വരെ വൈറ്റ് ഒരു ബാൻഡുണ്ട് രണ്ട് വശത്തും. കൊച്ചു പക്ഷിയാണ്, ഒരു ശബ്ദം ഉണ്ടാക്കാൻ നിശബ്ദമായിട്ട് അതിലേക്ക് നടന്നു പോകുന്നൊരു പക്ഷിയാണ്. അപ്പം ഞാൻ നോക്കിയപ്പോൾ ഈ പക്ഷി അതിനകത്ത് ഈ പൊത്തിനകത്ത് കയറുന്നു. എൻ്റെ കുഞ്ഞുങ്ങൾ ഉണ്ടായിരിക്കാം. അപ്പോൾ എൻ്റെ ആഗ്രഹം, എനിക്കന്ന് 5 or 8 വയസ്സേ ഉള്ളൂ. അപ്പോൾ എനിക്കൊരാഗ്രഹം ഈ പക്ഷിയെ പിടിക്കണം, കൊച്ചുങ്ങളൊരാഗ്രഹമാണ്. അപ്പോൾ ഞാനിങ്ങനെ അവസരം പാത്തിരുന്നു. കിളി അകത്ത് കയറി. കിളി അകത്ത് കയറിയപ്പോൾ ഞാൻ പതുക്കെ ചെന്ന് വളരെ സൗണ്ടൊന്നും ഉണ്ടാക്കാതെ ചെന്ന് പൊത്തിക്കയട്ട് പെട്ടെന്ന് ഈ കിളിയെ പിടിച്ചു.
അത്ഭുതം എന്ന് പറഞ്ഞിട്ട് ഈ കിളി ഓരോ ശബ്ദം പോലും ഉണ്ടാക്കിയില്ല. വെരി സൈലൻറ്റ്. പിടിച്ചിട്ടും അതൊന്നും മിണ്ടിയില്ല. ഞാൻ ഈ കിളിയെ ഇങ്ങനെ പിടിച്ചുകൊണ്ട് വളരെ വളരെ വിജയഭാവത്തിൽ ഞാൻ വീട്ടിലോട്ട് ഓടി. വീട്ടിലോട്ട് ഓടിയപ്പോൾ അമ്മ ഈ ഇത് എന്നാ പറയുക, ഈ കറിക്ക് വേണ്ടിയിട്ട് ഞാനിപ്പോഴും ആ അവസരം ഇതൊക്കെ even in today it's clear in my memory. അമ്മ ഇങ്ങനെ അരച്ചുകൊണ്ടിരിക്കുക. അരകല്ലെന്ന് പറഞ്ഞ പണ്ടൊരു സാധനം ഉണ്ടായിരുന്നു ഈ കറിക്കൊക്കെ അരയ്ക്കുന്നു. അരകല്ലല്ല അരച്ചുകൊണ്ടിരിക്കുക വെളിയിൽ. അപ്പം ഞാൻ ഓടിച്ചെന്ന് അമ്മയെ ഇങ്ങനെ കാണിച്ച് എൻ്റെ ഒരു വലിയ എന്നാ പറയുക അഭിമാനത്തോടെ വലിയ സന്തോഷത്തോടെ ഞാനിങ്ങനെ ഈ കിളിയെ പിടിച്ച് കാണിച്ചു. അപ്പം അമ്മ പറഞ്ഞൊരു വാചകമുണ്ട്, മോനെ അത് വിടണം, ആ കിളിയെ വിടണം, അതിൻ്റെ കുഞ്ഞുങ്ങളെവിടെയെങ്കിലും അതിനെ നോക്കിയിരിപ്പുണ്ടായിരിക്കും, സോ ലീവ് it free. അപ്പോൾ എനിക്കൊരു കുറ്റബോധം തോന്നി, വലിയ കുറ്റബോധം തോന്നി. ഞാൻ I let that particular bird go, അതങ്ങ് പറന്നുപോയി. അപ്പോൾ ആദ്യത്തെ എൻ്റെ മനസ്സിൽ വന്നൊരു ചിന്ത, ഈ അമ്മ പഠിപ്പിച്ചൊരു കാര്യമാണ്, നമ്മൾ ഇങ്ങനൊരു കിളിയെ പിടിക്കുമ്പോൾ അതിൻ്റെ കുഞ്ഞുങ്ങളെയും അതിൻ്റെ കുടുംബത്തെയൊക്കെ ഓർക്കണം. അതാണ് എനിക്ക് ലഭിച്ച ആദ്യത്തെ പാഠം. പിന്നെ ഞാൻ കുറച്ചുകൂടെയൊക്കെ വളർന്നപ്പോൾ ഞാൻ പറഞ്ഞില്ലേ, ഈ കുറച്ചൊക്കെ പ്രകൃതി സംരക്ഷണം, പ്രകൃതി ചിന്തയൊക്കെ മനസ്സിലുണ്ടായിരുന്നു. അപ്പോൾ ഈ ദീപക് ചോപ്രയോ ഫ്രിറ്റ്ജോഫ് കാപ്രയോ ഒക്കെ വലിയ അവരെയൊക്കെ വായിക്കുന്നതിന് മുമ്പ് തന്നെ, വളരെ മുമ്പ് തന്നെ ഈ ഞാൻ ആദ്യമേ സൂചിപ്പിച്ച പോലെ പ്രകൃതിയെക്കുറിച്ചുള്ള പാഠങ്ങളൊക്കെ പഠിപ്പിച്ച അമ്മയെ, പ്രിയപ്പെട്ട അമ്മയെ, അമ്മയില്ല, നോ മോർ. എനിക്ക് 10-ഓ 16-ഓ വയസ്സുള്ളപ്പോൾ അമ്മ മരിച്ചുപോയി. അതിനു മുമ്പ് ഒത്തിരി കാര്യങ്ങൾ പഠിപ്പിച്ചിട്ടാണ് she left me. അപ്പോൾ ഈ കാപ്രയൊക്കെ പഠിപ്പിക്കുന്നതിന് മുമ്പ് തന്നെ അമ്മ പ്രകൃതിയെക്കുറിച്ച് ഒത്തിരി കാര്യങ്ങൾ എന്നെ പഠിപ്പിച്ചു. അപ്പോൾ അമ്മ പറയുന്നൊരു കാര്യമുണ്ടായിരുന്നു, നമ്മളെ ഇപ്പോൾ നമുക്ക് സയൻസും ഫിസിക്സും ഇന്ത്യൻ ഫിലോസഫിയൊക്കെ പറയുന്നുണ്ട്, everything is united, we are all in a web of life. നമ്മളെല്ലാവരും, എല്ലാ ജന്തുക്കളും സസ്യങ്ങളും എല്ലാം പരസ്പരം ബന്ധപ്പെട്ടിരിക്കുന്നു. We are in a web of life. ഏതെങ്കിലും ഒരു വെബിൻ്റെ ഒരു അറ്റം മുറിഞ്ഞാൽ the entire system gets weakened എന്നാണ് ഇന്ത്യൻ ഫിലോസഫിയും മോഡേൺ ഫിസിക്സും ഒക്കെ പറയുന്നത്. പക്ഷെ അത് പറയുന്നതിന് മുമ്പ് തന്നെ ഈ പ്രിയപ്പെട്ട അമ്മ വലിയ പഠിത്തമൊന്നുമില്ല, എനിക്കൊന്ന് രണ്ടോ മൂന്നോ നാലോ ക്ലാസ്സുകളിൽ പഠിച്ചു കാണത്തില്ല, ഞാൻ ചോദിച്ചിട്ടില്ല, എന്നെ ആസ്റ്റ്. പക്ഷെ ഭയങ്കര എന്താ പറയുക, ജ്ഞാനത്തിൻ്റെ ഒരു ഇപ്പോഴും ഞാൻ തിരിഞ്ഞു നോക്കുമ്പോൾ how she could ഇത് കാര്യങ്ങളൊക്കെ മനോഹരമായിട്ട് പറഞ്ഞു തരാൻ സാധിച്ചു. ചിലപ്പോഴൊക്കെ ഞാൻ അത്ഭുതപ്പെടാറുണ്ട്. അപ്പോൾ ഞാൻ ഈ ആദ്യമേ സൂചിപ്പിച്ചതുപോലെ ഞാൻ 5-8 വയസ്സൊക്കെ ഉള്ളപ്പോൾ ഇങ്ങനെ നടക്കുമ്പോൾ പ്രകൃതിയുമായിട്ടിങ്ങനെ ഇഴുകിച്ചേർന്ന് നടക്കും. എനിക്ക് ആരും നോ ഇൻഹിബിഷൻ അറ്റ് ഓൾ. ഫ്രണ്ട്സായിട്ടും ചിലപ്പോൾ ഒറ്റയ്ക്കും ഇങ്ങനെ നടക്കും. അപ്പോൾ എനിക്കൊരു സ്വഭാവം ഉണ്ടായിരുന്നു അന്ന്, ഈ ചെറിയ ചെറിയ ഇതിനെയൊക്കെ ജീവജന്തുക്കളെയൊക്കെ ഉപദ്രവിക്കുക എന്നുള്ള, കല്ല് വലിച്ചെറിയുകയും നിങ്ങളെ ടീസ് ചെയ്യുകയൊക്കെ ചെയ്യുന്നൊരു പണിയുണ്ടായിരുന്നു. അത് ഇഷ്ടംപോലെ ചെറിയ ചെറിയ ജീവികളുണ്ട്, ഓന്തോ അരണയോ തവളയോ പക്ഷികളോ ഒക്കെ ഉണ്ടായിരുന്നു. അവരെയൊക്കെ ഞാൻ ഉപദ്രവിക്കുമായിരുന്നു. ചുമ്മാ ഒരു ശൈശവ അല്ലെങ്കിൽ ബാല്യത്തിൻ്റെയൊക്കെ ഒരു പ്രത്യേകതയാണുള്ളത്. അന്ന് ഇഷ്ടം പോലെ ഇങ്ങനത്തെ, ഇന്നത്തെ പോലല്ല, അന്ന് ഇഷ്ടം പോലെ ഈ ചെറു ജീവികളുമുണ്ട്. അപ്പം അമ്മ എന്നോട് പറഞ്ഞൊരു കാര്യമുണ്ട്, എടാ ഒന്നിനെ ഉപദ്രവിക്കരുത്. കാരണം വെച്ചാൽ, എന്നിട്ട് പറഞ്ഞൊരു വാചകം ഞാൻ എപ്പോഴും ഓർക്കുന്നു, പറന്നു പോകുന്ന കാക്കയെ കൊണ്ട് പോലും നിനക്ക് പ്രയോജനം ഉണ്ടാകും. ഞാനന്ന് കൊച്ചാണെങ്കിലും ഉള്ളിൽ ചിരിച്ചു, ഈ കാക്കയെ കൊണ്ട് എനിക്ക് എന്ത് പ്രയോജനം ഉണ്ടാവാൻ? കാരണം ഇത്രയും ഉപദ്രവിക്കുന്ന കുട്ടികൾ, പ്രത്യേകിച്ചും കുട്ടികളെ ഇത്രയധികം ഉപദ്രവിക്കുന്ന ഒരു പക്ഷിയില്ല. അതുകൊണ്ട് കാക്കയ്ക്ക് എന്നെ എങ്ങനെ സഹായിക്കാൻ കഴിയുമെന്ന് അമ്മ പറഞ്ഞോർത്ത് ഞാൻ ഉള്ളിൽ അന്ന് ചെറുതാണെങ്കിലും ചിരിച്ചു. വർഷങ്ങൾ കഴിഞ്ഞു, അമ്മ മരിച്ചു. ഞാൻ CMS കോളേജിൽ അധ്യാപകനായി, വിവാഹിതനായി, മക്കളായി. എല്ലാം കഴിഞ്ഞപ്പോൾ അന്നത്തെ തറവാട് ഇച്ചിരി ചെറുതാണ്. കാരണം വെച്ചാൽ രണ്ടുമൂന്ന് പിള്ളേരെയും ഒക്കെ അവർക്ക് മാന്യമായിട്ട് അവർ പുതിയ തലമുറയ്ക്ക് ജീവിക്കാൻ പറ്റിയതല്ല എന്ന് തോന്നിയപ്പോൾ എനിക്ക് തോന്നി അടുത്ത ഒരു വീട് പണിയണം എന്നൊരു മനസ്സിലൊരു ആഗ്രഹം തോന്നി. പക്ഷേ അപ്പോൾ ശമ്പളം വളരെ കുറവാണ്. CMS കോളേജിൽ ഞാൻ പഠിപ്പിക്കാൻ തുടങ്ങി. അന്ന് വലിയ ശമ്പളമൊന്നുമില്ല. എന്നാലും കെട്ടിടം പണിയുന്ന ആഗ്രഹമുണ്ട്. പക്ഷെ എനിക്കൊരൊറ്റ ആശ്വാസം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഒരു വലിയ ഒരു കൂറ്റൻ ആഞ്ഞിലി അതിൻ്റെ വാതിൽക്കൽ നിൽപ്പുണ്ട്, പെരയുടെ മുമ്പിൽ നിൽപ്പുണ്ട്. അപ്പോൾ അന്ന് എൻ്റെ അപ്പച്ചനുണ്ട്, അപ്പച്ചന് 82 വയസ്സുണ്ട്. അപ്പോൾ അപ്പച്ചനോട് ഞാൻ ചോദിച്ചാൽ പറഞ്ഞു, അപ്പച്ചൻ ഇങ്ങനെ ഈ ആഞ്ഞിലി ഞാൻ വെട്ടിക്കോട്ടെ, അപ്പോൾ കെട്ടിടം പണിയാനാണെന്ന് പറഞ്ഞപ്പോൾ അപ്പച്ചന് ഭയങ്കര സന്തോഷമായി, വെട്ടിക്കോളാൻ പറഞ്ഞു. അപ്പോൾ അങ്ങനെ ഇരിക്കുമ്പോൾ ഒരു ദിവസം ഉച്ചയ്ക്ക് ഊണിന് ഇരിക്കുമ്പോൾ ഞാൻ അപ്പച്ചനോട് ചോദിച്ചു, അപ്പച്ചൻ ആരാ ഈ ആഞ്ഞിലി ഇവിടെ നട്ടെന്ന് ചോദിച്ചു. അപ്പോൾ ജീവിതത്തിൽ ആദ്യമായും അവസാനമായും അപ്പച്ചൻ എന്നെ മണ്ടാന്ന് വിളിച്ചു. എന്നിട്ട് പറഞ്ഞു, എടാ മണ്ട, ഞങ്ങളുടെ കാലത്താരും ആഞ്ഞിലി നടത്തില്ല, വല്ല കാക്കയോ വല്ലതും ദൂരെ നിന്നൊരു ആഞ്ഞിലിപ്പഴം പറിച്ചുകൊണ്ട് വന്ന് നമ്മുടെ പറമ്പിൽ വെക്കും, രണ്ട് കൊത്ത് കൊത്തിച്ച് അതങ്ങ് പറന്നു പോകും, ഒരു 100-200 കുരു വേണം, അതിലൊരെണ്ണം തന്നെ കിളുക്കും, അത് എല്ലാ പ്രതിബന്ധങ്ങളെയും കാറ്റിനെയും മഴയും കൊടുങ്കാറ്റിനെയൊക്കെ അതിജീവിച്ച് അത് കയറി വരും. അതാണ് ഈ കൂറ്റൻ ആഞ്ഞിലി, ഇവിടെ നിൽക്കുന്ന ഈ കൂറ്റൻ ആഞ്ഞിലി. ഇത് നിനക്ക് ഒരു കാക്കയുടെ ഗിഫ്റ്റാണ് ഈ കൂറ്റൻ ആഞ്ഞിലി. പെട്ടെന്ന് ഞാൻ വർഷങ്ങൾക്ക് മുമ്പ് അമ്മ പറഞ്ഞു ഓർത്ത്, കാക്കയെക്കൊണ്ട് പോലും നിനക്ക് പ്രയോജനമുണ്ടാകും. എൻ്റെ കണ്ണുകൾ നിറഞ്ഞു. അപ്പോൾ അപ്പച്ചൻ ഉച്ചകൊണ്ട സമയം, അപ്പച്ചൻ ചോദിച്ചു, എന്താ മീൻകറിക്ക് എരിവ് കൂടിപ്പോയോ? ഞാൻ ഒന്നും മിണ്ടിയില്ല, അതേ എന്നുള്ള അർത്ഥത്തിൽ തലയാട്ടി. So this is what I wanted to say. We are all connected. നമുക്കതറിയാമല്ലോ എപ്പോൾ എങ്ങനെ ഈ വെബ് നമ്മളെ അഫക്റ്റ് ചെയ്യും നമുക്കറിഞ്ഞുകൂടാ. അതുകൊണ്ട് we have to be very careful. വളരെ വളരെ എന്താ പറയുക, വളരെ ഫ്രജൈലായിട്ടുള്ള ലോകം.
ഈ ഫ്രജൈലായിട്ടുള്ള ഈ ലൈഫ് സംരക്ഷിക്കേണ്ട ചുമതല നമുക്കുണ്ട്. Because we are a part of it and we have to take care of it, and we have got no right to destroy it. ഇതിൻ്റെ ആ മനോഹാരിത കളയാൻ നമുക്കൊരു അവകാശമില്ല എന്ന് മാത്രമേ പറയുന്നുള്ളൂ. എന്നെ ഇതിൻ്റെ ചിന്തകളുടെ, ഈ പാരിസ്ഥിതിക ചിന്തകളുടെ വിത്ത് പാകിയ ശേഷം മൺമറഞ്ഞ അമ്മയുടെ സ്മരണയ്ക്ക് മുമ്പിൽ ഈ ഇന്നത്തെ എപ്പിസോഡ് ഞാൻ സമർപ്പിക്കുന്നു.